ഏറ്റവും പരിശുദ്ധയും ഞങ്ങളുടെ മാതാവുമായ പരിശുദ്ധ കന്യകാമറിയമേ, അമ്മയുടെ കരുണാർദ്രമായ തിരുഹൃദയത്തിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസം അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ കരുണാർദ്രമായ ഒരു നോട്ടം മാത്രം മതി ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടുവാൻ. അമ്മ ഇന്ന് എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരേണമേ. എൻ്റെ ഭവനത്തിൽ വന്ന് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ഭവനത്തിലെ എല്ലാ കുറവുകളെയും അനുഗ്രഹിക്കണമെന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. ഈ ദിവസം അവിടുത്തെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. മക്കളായ ഞങ്ങളെ ഞെരുക്കുന്നതും മനോധൈര്യം നഷ്ടപ്പെടുത്തുന്നതും വീർപ്പ് മുട്ടിക്കുന്നതുമായ എല്ലാ ബന്ധനങ്ങളും കുരുക്കുകളും അഴിച്ചു മാറ്റുവാൻ അവിടുന്ന് കരുണ കാണിക്കണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ നീട്ടണമേ. അവിടുത്തെ തിരുക്കരങ്ങൾ ഞങ്ങളുടെ മേൽ ആശീർവാദമായി നിലനിർത്തണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മനസ്സമാധാനവും സന്തോഷവും തല്ലിക്കെടുത്തുകയും അങ്ങയോടും അങ്ങേ പുത്രൻ ഈശോയോടും പരിപൂർണമായി ഐക്യപ്പെടുന്നതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അങ്ങേ പാദപീഠത്തിൽ കൊണ്ടുവന്ന് തകർത്തു കളയണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സഹായം തേടിയെത്തുന്ന ആരെയും അങ്ങ് ഇതുവരെയും തള്ളിക്കളഞ്ഞിട്ടില്ലല്ലോ. അവിടുന്ന് ഇനിയും ഒരിക്കലും തള്ളിക്കളയില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടെ എല്ലാം അനുവദിച്ചു തരുമെന്നുള്ള തിരിച്ചറിവോടെ ഞാനിപ്പോൾ അങ്ങേ പക്കലേക്ക് ഓടിയണയുന്നു. എന്നെയും എൻ്റെ ജീവിതത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും രോഗങ്ങളും ശാപങ്ങളും അങ്ങേക്ക് അഴിച്ചു മാറ്റാൻ ആകുമെന്നും അതിനായി അവിടുത്തെ സഹായം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ ഉണ്ടാകുമെന്നും എനിക്കറിയാം. അങ്ങന്റെ അമ്മയായതിനാൽ അമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എൻ്റെ രക്ഷയും നാഥയുമാണല്ലോ. അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. അങ്ങന്റെ അമ്മയായതിനാൽ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന അങ്ങയുടെ വചനം ആത്മാർത്ഥമായി സ്വീകരിക്കുവാൻ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് ഇടയാകട്ടെ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് മാതൃകയും മാധ്യസ്ഥയുമായി നൽകിയ നല്ല ദൈവമേ, അമ്മയുടെ മാധ്യസ്ഥം തേടുന്ന ഞങ്ങളെ ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുകയും അങ്ങയുടെ അനുഗ്രഹദാനങ്ങളാൽ ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും നിറയ്ക്കുകയും ചെയ്യണമേ. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ആശ്രയിച്ചുകൊണ്ട് എനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായി നേരിട്ടിരിക്കുന്ന എൻ്റെ പ്രശ്നങ്ങളെയും എൻ്റെ ആവശ്യത്തെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. അങ്ങന്റെ അമ്മയായതിനാൽ അമ്മയിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ ഈ നിയോഗത്തെ സമർപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ നിത്യകന്യകയായ അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സമർപ്പിക്കുന്നു. എൻ്റെ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തികളെയും അങ്ങു തന്നെ നിയന്ത്രിക്കണമേ. എൻ്റെ ബലഹീനതകളിൽ എന്നെ കൈപിടിച്ച് ഉയർത്തേണമേ. എൻ്റെ പരീക്ഷണങ്ങളിൽ എന്നെ ശക്തിപ്പെടുത്തേണമേ. എൻ്റെ സങ്കടങ്ങളിൽ എന്നെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. ദൈവമാതാവേ, എൻ്റെ കഷ്ടതകളിലും ദുരിതങ്ങളിലും എന്നെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും കാഴ്ചവെക്കണമേ. അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്കായി നിരന്തരം ദൈവത്തോട് അപേക്ഷിക്കണമേ. കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അവിടുത്തോട് നന്ദി പറയുന്നു. ഈശോയുടെ നാമത്തിൽ ഞാൻ പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു.
ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളിൽ ആന്തരിക സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി മുറിവേറ്റ എൻ്റെ യേശുനാഥ, എൻ്റെ ഉത്ഭവ നിമിഷം മുതൽ ഇതുവരെ എനിക്കനുഭവപ്പെട്ടിട്ടുള്ള സ്നേഹരാഹിത്യങ്ങളും തിരസ്കരണം, പരാജയങ്ങൾ, തെറ്റിദ്ധാരണകൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, ആശാഭംഗങ്ങൾ, രോഗങ്ങൾ തുടങ്ങിയ പ്രതികൂല അനുഭവങ്ങളിലൂടെ എന്നിലുണ്ടായിട്ടുള്ള എല്ലാ മുറിവുകളിലേക്കും ഈശോയുടെ തിരുരക്തമൊഴുക്കി എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് അവിടുത്തെ തിരുരക്തമൊഴുക്കി സുഖപ്പെടുത്തണമേ. അങ്ങ് എന്നോട് ക്ഷമിച്ചതുപോലെ എന്നെ വേദനിപ്പിച്ചവരോട് നിരുപാധികം ക്ഷമിക്കുവാനും എന്നെ ശക്തിപ്പെടുത്തണമേ. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും എന്നരുൾ ചെയ്ത നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ലോകനാഥേ, അമ്മയ്ക്ക് മക്കളോടുള്ള നിത്യസ്നേഹത്താൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും യാചനകളും ഞങ്ങൾക്ക് നൽകുവാൻ ഈശോ മിശിഹായുടെ പക്കൽ മാധ്യസ്ഥം യാചിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.